വയലാർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ സഹകരണ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അഡ്വക്കേറ്റ് വി.എൻ. അജയൻ പ്രസിഡന്റായി ചുമതലയേറ്റു. 1428-ാം നമ്പർ വയലാർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ സഹകരണ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അഡ്വക്കേറ്റ് വി.എൻ. അജയനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. KPCC secretary advocate S Sarath, Vayalar block Congress president T S. Raghuvaran, DCC general സെക്രട്ടറിമാരായ മധു വാവക്കാട്, അഡ്വക്കേറ്റ് സി.ഡി. ശങ്കർ, മണ്ഡലം പ്രസിഡന്റ് പി.എസ്. മുരളീധരൻ, വി.ജി. ജയചന്ദ്രൻ എന്നിവർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
ഏതാണ്ട് ഒരു മാസക്കാലമായി ഇവിടെ റിട്ടേണിംഗ് ഓഫീസറായി ഇവിടെ എത്തിച്ചേർന്ന റാണി മാഡം വളരെ നല്ല രീതിയിൽ തന്നെ ഒരു ബഹളമോ അല്ലെങ്കിൽ ഒരു അഭിപ്രായ വ്യത്യാസമോ കൂടാതെ വളരെ നല്ല രീതിയിൽ വളരെ ഭംഗിയായി ഈ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പ് ചുമതല നിർവഹിച്ചു എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നാണ്. ഈ ബാങ്കിന്റെ പുരോഗതിക്കായി നമ്മോടൊപ്പം വർഷങ്ങളായി ഈ ഇവിടെ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ സഹോദരി, നമ്മുടെയൊക്കെ മോളമ്മയായ ഷൈനി, ഷൈനി, നമ്മൾ മോളമ്മ മോളമ്മ എന്ന് വിളിക്കുന്ന കാരണം പേര് തന്നെ മറന്നു പോകും, ഷൈനി മോൾ. അതുപോലെ തന്നെ മുൻ പ്രസിഡന്റ് നമ്മുടെ ചന്ദ്രാപ്പി വി.ജി. ജയചന്ദ്രൻ, എല്ലാവരും ഇത്രയും നാളും ഈ ബാങ്കിനെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുന്നതിന് കഴിഞ്ഞ ഭരണസമിതി വരെ ഉള്ള മുൻകാലങ്ങളിലെ എല്ലാ ഭരണസമിതികളും നമ്മുടെ ഈ ബാങ്കിനെ ഈ ബാങ്കാക്കി ഉയർത്തിയ, അല്ലെങ്കിൽ ഈ ബാങ്കിന്റെ നാട്ടിൽ ഈ ബാങ്കിന് ഒരു പേരുണ്ടാക്കി കൊടുത്ത നമ്മുടെ പ്രിയപ്പെട്ട എം.കെ. കൃഷ്ണൻ, നമ്മുടെ വയലാർജിയുടെയും അപ്പൂണിന്റെയൊക്കെ പിതാവ്, അദ്ദേഹത്തിന്റെ ഒരു കയ്യൊപ്പാണ് ഈ ബാങ്ക് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തുടർന്ന് അദ്ദേഹത്തിന് ശേഷം വന്നിട്ടുള്ള പ്രസിഡന്റുമാരെല്ലാവരും, ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാ പ്രസിഡന്റുമാരും അവരുടേതായിട്ടുള്ള കഴിവനുസരിച്ച് ഈ ബാങ്കിനെ മുന്നോട്ട് നയിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ബാങ്കിന് ചെറിയ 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 പോരായ്മകളും പരാധീനതകളൊക്കെ ഉണ്ട്. എന്നാലും നമുക്കതെല്ലാം ഒരു ഏതാനും മാസങ്ങൾ അല്ലെങ്കിൽ ഏതാനും വർഷങ്ങൾ കൊണ്ട് നമുക്ക് ആ പോരായ്മകളൊക്കെ പരിഹരിച്ച്, മാഡം പറഞ്ഞ പോലെ നമുക്ക് കുടിശ്ശിക, വളരെയധികം കുടിശ്ശികയുണ്ട്. ആ കുടിശ്ശികയെല്ലാം കുടിശ്ശിക നിവാരണം ചെയ്യുന്നതിനായി അല്ലെങ്കിൽ കുടിശ്ശികയെല്ലാം പിരിച്ച് എടുക്കുന്നതിനും ഡെപ്പോസിറ്റ് മൊബിലൈസേഷൻ നടത്തുന്നതിനുമായി നമുക്ക് ഈ ബോർഡ് ഒന്നടങ്കം ആത്മാർത്ഥമായി ഈ ബാങ്കിനെ മുന്നോട്ട് നയിക്കുവാൻ ഞങ്ങളെല്ലാ കാര്യങ്ങളിലും ഈ ബാങ്കിന്റെ സ്റ്റാഫിനോടൊപ്പവും അല്ലെങ്കിൽ മറ്റ് നമ്മുടെ സഹകാരികളോടൊപ്പവും ഈ ബാങ്കിന് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കും എന്ന് മാത്രം ഈ അവസരത്തിൽ ഉറപ്പു നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ മാന്യ സഹകാരികൾക്കും നമ്മുടെ മാഡം സെക്രട്ടറി ഉൾപ്പെടെയുള്ള, ചന്ദ്രാപ്പി ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദനം അർപ്പിച്ചുകൊണ്ടും അതുപോലെ തന്നെ മാഡത്തിന് പ്രത്യേകമായ ഒരു നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.